നമുക്ക് സങ്കീർത്തനത്തിൽ നിന്ന് ഒരു ഭാഗം വായിക്കാം. സങ്കീർത്തനം എഴുപത്തി ഏഴ് അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ഞാൻ യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. ഞാൻ നിന്റെ സകല പ്രവൃത്തിയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. നിന്റെ ബലത്തെ നീ ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഒരു നിമിഷം, I don't know നിങ്ങൾ ഈ സമയത്ത് ഏത് വിഷയത്തോടെ വന്നിരിക്കുന്നു, നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഏത് വിഷയത്തോടെ, ഭാരത്തോടെയാണോ പ്രയാസത്തോടെയാണോ, or like you might be ഒത്തിരി സന്തോഷത്തോടെ ആയിരിക്കും കടന്നു വന്നിരിക്കുന്നത്. ബട്ട് ദൈവം നിങ്ങളോട് പറയുന്നു, you want to look back to your life. നീ പണ്ടത്തെ അത്ഭുതങ്ങളെ, ദൈവം നമ്മുടെ ജീവിതത്തെ ചെയ്ത അത്ഭുതങ്ങളെ ഒന്ന് ഓർത്തു നോക്കിക്കേ. അപ്പ സ്തുതിയല്ലാതെ മറ്റൊന്നുമില്ല. അപ്പ റിഖാമ ശന്ധനെ, നിന്റെ അപ്പനമ്മ നിന്നെ അറിയുന്നതിന് മുന്നമേ, നിന്റെ അപ്പനമ്മ നിന്നെ ആഗ്രഹിക്കുന്നതിന് മുന്നമേ നിന്നെ കണ്ട ഒരു ദൈവം, നിനക്ക് വേണ്ടി ഭാവി ഒരുക്കിയ ഒരു ദൈവം. റിഖേമ ശന്ധനെ, റിഖാമ ശന്ധന. സ്വന്ത ബന്ധം കൈവിട്ടാലും ജീവൻ തന്ന യേശുവുണ്ട്. സ്വന്ത ബന്ധം കൈവിട്ടാലും ജീവൻ തന്ന യേശുവുണ്ട്. നൽകി എന്നിൽ അഭിഷേകം, അതു തന്നെ എന്റെ ബലം. നൽകി എന്നിൽ അഭിഷേകം, അതു തന്നെ എന്റെ ബലം. അഭിഷേകം എൻ സമ്പത്താണേ, തുല്യം ചൊല്ലാൻ വേറൊന്നുമില്ലേ. അഭിഷേകം എൻ സമ്പത്താണേ, തുല്യം ചൊല്ലാൻ വേറൊന്നുമില്ലേ. അഭിഷേകം എൻ സമ്പത്താണേ, തുല്യം ചൊല്ലാൻ വേറൊന്നുമില്ലേ.
അഭിഷേകം എൻ സമ്പത്താണേ, തുല്യം ചൊല്ലാൻ വേറൊന്നുമില്ലേ. ആദിയില്ല തെല്ലും ഭീതിയില്ല, ആദ്യനുമേ യേശു അന്ത്യനുമേ. ആദിയില്ല തെല്ലും ഭീതിയില്ല, ആദ്യനുമേ യേശു അന്ത്യനുമേ. ആദിയില്ല തെല്ലും ഭീതിയില്ല, ആദ്യനുമേ യേശു അന്ത്യനുമേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ.
അറിയും മുൻപേ നിത്യതയിൽ കണ്ടു എന്നെ, എന്റെ ഭാവി താതൻ കയ്യിൽ എന്നെ പോറ്റും പുലർത്തിടും. ആദിയില്ല
തെല്ലും ഭീതിയില്ല
ആദ്യനുമേ യേശു അന്ത്യനുമേ. ആദിയില്ല തെല്ലും ഭീതിയില്ല ആദ്യനുമേ യേശു അന്ത്യനുമേ. ആദിയില്ല തെല്ലും ഭീതിയില്ല ആദ്യനുമേ യേശു അന്ത്യനുമേ.